എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പറ പറയുന്നത് നന്ദി കെട്ട ഒരു ഫാമിലിയെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇതുപോലെ നന്ദി കെട്ട ഫാമിലികൾ വേറെയും ഉണ്ടാവാം, ഉണ്ടായിക്കൂടാതില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് രേഷ്മ പി തങ്കച്ചൻ്റെയും ഫാമിലിയുടെയും നെറുകേടിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ മാത്രം കാണാനായിട്ടിരുന്നാൽ മതി. പിന്നീട് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തോളൂ. അത് മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താന്ന് വെച്ചാൽ, നമ്മുടെ രേഷ്മ പി തങ്കച്ചനും അച്ഛനും കൂടി ചേർന്ന് ഇട്ട ഒരു വീഡിയോ ഇന്ന് വന്ന് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇവര് അവകാശപ്പെടുന്നത് എന്താന്ന് വെച്ചാൽ, പുതിയ പുതിയ ആളുകൾ രംഗത്ത് വരുന്നത് ഓരോരോ, അതായത് ഇവർക്ക് എതിരെ അപഖ്യാതിയും കൊണ്ട് ഓരോരുത്തരും രംഗത്ത് വരുന്നത് ഇവരെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടും ഇവരെ എപ്പോഴും നാറ്റിക്കുന്നതിന് വേണ്ടിയിട്ടും ആണ് എന്നാണ് ഇവർ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവര് സ്വയം നാറാനായിട്ട് നിൽക്കുന്നവരാണ്. ഇവര് നെഗറ്റീവിലൂടെ പിടിച്ചു കയറാനായിട്ട് കഷ്ടപ്പെടുന്ന ആളുകളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു തർക്കങ്ങളുടെ തുടക്കം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ എല്ലാം തുടക്കം വെച്ചത് ഈ ഒരു വീട്ടുകാർ തന്നെയായിരുന്നു. രേഷ്മ പി തങ്കച്ചൻ ഒരു ഇൻ്റർവ്യൂവിൽ വീട് ചോരുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് എല്ലാത്തിനും തുടക്കം വെച്ചൊരു സംഭവം, വീടിനകത്ത് ചോർച്ചയാണ് എന്ന് പറഞ്ഞൊരു കാര്യം. അത് ഈർച്ചയടിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും പലതാണ്, ചാറ്റൽ വരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ പറയും. അപ്പോൾ അതിന് പറയുന്നതിന് പകരം വീടിൻ്റെ അവിടെ അവിടെ ഭാഗങ്ങളിൽ ചോരുന്നു, ഋതുക്കുട്ടൻ്റെ മുറിക്കടുത്ത് ചോരുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത്രയും വലിയൊരു വീട് ഫ്രീ ആയിട്ട് വച്ചു കൊടുത്തവർക്കും അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്ത ആളുകൾക്കും വളരെയധികം നീറ്റലടിക്കും, അവരതേക്കുറിച്ച് പ്രതികരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചിട്ട് യാതൊരു കുഴപ്പവുമില്ല, വേദനിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നീട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ്റെ വീട്ടിൽ ഹോം ടൂർ എന്ന രീതിയിൽ ഒരു ആള് വരികയും അവിടെ വച്ചിട്ട് ഇവർ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഒരാളൊരു വീട്ടിൽ വരുമ്പോൾ ഫസ്റ്റിലേ ചോദിക്കുന്നത് നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ എന്നല്ലല്ലോ. പക്ഷേ ഇങ്ങേര് വന്നിട്ട് ആദ്യം ചോദിച്ചത് ഈ വീടിന് ചോർച്ചയുണ്ടോ എന്നാണ്. അത് കേൾക്കുമ്പോൾ തന്നെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ഈ പുള്ളിക്കാരത്തി പണം അങ്ങോട്ട് കൊടുത്ത് കൊണ്ടുവന്നതാണ് എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇവർ തന്നെയാണ് എല്ലാത്തിനും വഴിവെച്ച് കൊടുത്തത്. പിന്നീട് ഒടുവിലൊടുവിൽ ഓരോരുത്തരായിട്ട് പ്രതികരിക്കാനായിട്ട് രംഗത്ത് വന്നു.
ഒപ്പം തന്നെ സൂരജ് പാലാക്കാരനും വന്നു. സൂരജ് പാലാക്കാരൻ്റെ പ്രതികരണമൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ സൂരജ് പാലാക്കാരൻ ഇവരുടെ അഭിനയം കോപ്രായമാണ്, വെറും കോപ്രായമാണ് എന്ന് എടുത്തു പറയുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അത് എൻ്റെ ചാനലിൽ തന്നെയുണ്ട്, താല്പര്യമുള്ളവരൊക്കെ പോയി കണ്ടോളൂ. പിന്നീട് ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, കൂടുതൽ എന്തിനു പറയുന്നു, bidhapp പോലും രംഗത്ത് വന്നിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട് ഇവരുടെ അഭിനയത്തെ പറ്റിയിട്ട്. അപ്പോൾ അത് താല്പര്യമുള്ളവർ കേട്ടോളൂ, bidhapp എന്താണ് ഈ ഒരു സ്ത്രീയുടെ അഭിനയത്തെ പറ്റിയിട്ട് പറയുന്നതെന്ന്. അദ്ദേഹം അങ്ങനെ പറയാനുള്ള ഒരു കാരണം കൂടി പറഞ്ഞു തരാം. അദ്ദേഹത്തോട് പലരും പറഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ, പിന്നെ അദ്ദേഹം ഈ പറയുന്ന കൊല്ലം സുധിയുടെ മക്കൾക്ക് വീട് കൊടുത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് അതിന് അതിനോട് ചുറ്റുമുള്ള അദ്ദേഹത്തിന്റെ വസ്തുവകകൾ നല്ല വിലയ്ക്ക് വിറ്റ് പോകാൻ വേണ്ടിയിട്ട് ആണ് എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കൊല്ലം സുധിയുടെ വീടിനടുത്ത് കിടക്കുന്ന വീട് അല്ലെങ്കിൽ അവരുടെ അയൽപക്കമായിട്ട് വരുന്ന വീട് എന്നുള്ള രീതിയിൽ വീട് വെക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഈ വസ്തു മേടിക്കും, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം കളിച്ച ഒരു നാടകമാണ് എന്നുള്ള രീതിയിലൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഈ പറയുന്ന രേണു സുധിയുടെ അഭിനയത്തെക്കുറിച്ചിട്ട് അച്ഛൻ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് നമുക്ക് കേട്ടിട്ട് വരാം.
ഇവര് മമ്മൂട്ടിയോ മോഹൻലാലോ ആണോ ഈ renu sudhi? മുടക്കമില്ലാതെ കൊടുക്കണം. renu sudhi എന്ന് പറയുന്ന വ്യക്തി മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ കേരളം അറിയപ്പെടുന്ന ഒരു ആക്ട്രസായിട്ട് ജീവിക്കുന്ന ഒരാളായിട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരാളെ എൻ്റെ അടുത്ത് വന്ന് താമസിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവരെ ആരാധിക്കുന്ന ആരാധകരായിട്ടുള്ളവർ എന്നോട് വന്ന് പറയാം, bidhapp ഈ മമ്മൂട്ടി സാറിന്റെ വീടിനടുത്ത്, മോഹൻലാൽ സാറിന്റെ വീടിനടുത്ത് ഒരു പ്ലോട്ട് ഞാൻ ഇന്ന വിലയ്ക്ക് തരണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കാം. ഒരിക്കൽ പോലും ഒരിക്കൽ പോലും രേണു സുധിയുടെ നെയ്ബർഹുഡ് ആകാൻ വരാൻ ഒരാൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ കൊടുത്തോളുക. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനായിട്ടില്ല.
അതെ, അന്ന് അത് ഓൺലൈൻ മീഡിയ ചോദിക്കുമ്പോൾ അത് ഇറലവൻ്റ് ആണ് ആ അവസരത്തിൽ, അതിൽ തർക്കമില്ല. പക്ഷേ അതിൽ രേണുസുധിക്ക് വളരെ സ്റ്റാൻഡായിട്ട് ഒരു ഉത്തരം പറയാൻ പറ്റുന്നില്ല. bidhapp അങ്ങനെ ഒരു വ്യക്തിയല്ല, പക്ഷെ അത് പറഞ്ഞില്ലല്ലോ.
രേണുസുധിയെ സംബന്ധിച്ച് രേണുസുധിയെ പറ്റുന്ന ഒരു പരാജയം എന്താണെന്ന് പറയട്ടെ. രേണുസുധിക്ക് ഒരു നൂറ് സോഷ്യൽ മീഡിയക്കാർ നിൽക്കുവാണെങ്കിൽ നൂറ് പേരെ സന്തോഷിപ്പിക്കണം. അതിന്റെ ഉത്തരം അത്രേ ഉള്ളൂ. ഞാൻ പറയുന്ന ഉത്തരം. ഒരാളെ പിണക്കാൻ പുള്ളിക്കാരത്തിക്കോ എന്താണെന്ന് പറയാമോ? അവർ സോഷ്യൽ മീഡിയയിലൂടെയാണ് അവർ വളർന്നു വരുന്നത്. സോഷ്യൽ മീഡിയ താരമായിട്ട് അവർ അറിയപ്പെടുന്നത്. നോബിൾ ഫിലിപ്പ് ബിഷപ്പിനെ സോഷ്യൽ മീഡിയ താരമായിട്ടല്ല അറിയുന്നത്. എനിക്ക് സോഷ്യൽ മീഡിയ താരമാകുകയും വേണ്ട. എന്നെ നിങ്ങൾ കല്ലെറിയുവോ ചീത്ത വിളിക്കുകയോ ഒക്കെ ചെയ്തോ, ഞാനത് കേൾക്കാൻ റെഡിയാണ്. പക്ഷെ ഒരു കാര്യം, അർഹതപ്പെട്ട കാര്യത്തിന് എന്നെ ചീത്ത വിളിക്കണം.
നന്ദികേടിന്റെ മൂർധന്യ രൂപമായ രണാസുനയോട് ഇതിനേക്കാൾ മാന്യമായിട്ട് സംസാരിക്കാൻ മറ്റാർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇവര് പറയുന്നതെന്ന് വെച്ചാല്, ഇവർക്ക് ആരെല്ലാം സഹായിച്ചിട്ടുണ്ട് അവരെ എല്ലാം കുറ്റം പറഞ്ഞിട്ടാണ് ഈ അപ്പനും മോളും കയ്യടി മേടിക്കാനായിട്ട് നോക്കുന്നത്. ശരിക്കും മലർന്ന് കിടന്ന് തുപ്പുകയാണ് ഇവർ ചെയ്യുന്നതെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. ഇവർക്ക് വേണ്ടുന്നത് എപ്പോഴും പബ്ലിസിറ്റിയാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അവരുടെ പേരുകൾ നിറഞ്ഞു നിൽക്കണം, അതാണ് അവരുടെ ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഓരോരോ പേക്കൂത്തുകൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ഇപ്പൊ തന്നെ sajan sakkariya എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹം വളരെ കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇവർക്ക് വീട് കെട്ടുന്ന സമയത്ത് ചുറ്റുമതിലിന് ക്യാഷ് തികയാത്തത് കൊണ്ട് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയാണെന്ന് തോന്നുന്നു അദ്ദേഹം കൊടുത്തത്. അപ്പോൾ ആ ഒരു മതിലിനുള്ള പൈസ കൊടുത്തതിന്റെ പേരിൽ അദ്ദേഹം കേൾക്കേണ്ടി വരുന്ന പഴികളെന്ന് പറഞ്ഞാൽ ചില്ലറയും ശിഷ്ടമൊന്നുമല്ല. ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ അപ്പൻ കുറേ നേരം സംസാരിച്ചു, മകള് സംസാരിക്കുന്നു. അവരൊക്കെ ചോദിക്കുന്നത്, ആരാ ഈ sajan sakkariya? ഇയാളോട് പറഞ്ഞോ ഞങ്ങൾ പൈസ തരാനായിട്ട്? ഇയാൾ ആരാ എൻ്റെ കണ്ണുനീരൊപ്പാനായിട്ട്? ഇയാളെന്താ എൻ്റെ കെട്ടിയോനാണോ? ഈ രേഷ്മ പി തങ്കച്ചന്റെ വിവരമില്ലായ്മയിൽ നിന്ന് വരുന്ന വാക്കുകളാണ് ഇതൊക്കെ. അതേ ഡയലോഗ് തന്നെയാണ് അപ്പനും പറയുന്നത്. അപ്പൻ്റെ അല്ലേ മോള് വിത്ത്, വിത്ത് ഗുണം പത്ത്, അത് തന്നെയാണ് കാര്യം. അപ്പോൾ എന്തായാലും ഈ നെറികെട്ട വർഗങ്ങൾക്ക്, ഈ ഒരു നന്ദി കെട്ട കുടുംബത്തിന് ഒരു മനുഷ്യനും ഒരൊറ്റ രൂപ പോലും ധനസഹായമായിട്ട് ഒരു തരത്തിലും ഇനി ഭാവിയിൽ ആവശ്യം വന്നാൽ പോലും കൊടുക്കരുത്. നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ, ഇപ്പൊ kichu വിന്റെ കാര്യം പറയുകയാണെങ്കിൽ, kichu എന്ന് പറയുന്ന ആ പൊന്നുമോന് നല്ല രീതിയിൽ വരികയാണ് അവൻ. അപ്പോൾ അവനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്യാവശ്യം അവന് വൺ മില്യൺ സബ്സ്ക്രൈബറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മോശമില്ലാത്ത ഒരു തുക അവന് മാസം തോറും യൂട്യൂബിൽ നിന്ന് തന്നെ ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അതുപോലെ തന്നെയാണ് ആ മകൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അവൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ ഫ്ലവേഴ്സ് ചാനൽ നോക്കുന്നത് കൊണ്ട് തന്നെ അവന് വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ അവൻ്റെ അച്ഛൻ്റെ ആളുകൾ അവനെ മനോഹരമായിട്ട് നോക്കുന്നുണ്ട്. ഋതപ്പനെ ഇവരൊക്കെ നോക്കുന്നത് കണക്കാണ്, അതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെയല്ല kichu വിൻ്റെ കാര്യങ്ങൾ അവരെല്ലാവരും ക്ലിയർ ആയിട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾക്ക് ഇനി മറ്റുള്ളവരുടെ സഹായത്തിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇനി ആരെയെങ്കിലും സഹായിക്കാൻ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ പാത്രം അറിഞ്ഞു വേണം ഭിക്ഷ നൽകാനായിട്ട്. ഇതുപോലെയുള്ള വർഗങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. കഴിവതും ക്യാൻസർ സെന്ററിലൊക്കെ രോഗങ്ങളെ കൊണ്ട് വലഞ്ഞ് കഷ്ടപ്പെടുന്ന രോഗികൾക്ക് സഹായം ചെയ്യുകയാണെങ്കിൽ അവരെപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് വേണ്ടി നന്ദിയോടെ ഓർക്കുകയും ചെയ്യും. അല്ലാണ്ട് ഇതുപോലെയുള്ള ഓരോരുത്തർക്കും ചെയ്തിട്ട് ഒടുവിൽ പഴി കേൾക്കേണ്ട അവസ്ഥയിലേക്ക് വരത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും രേഷ്മ പി തങ്കച്ചൻ ഷാജൻ സക്കറിയയെ കുറിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങൾ, അതായത് മറുനാടൻ മലയാളിയോട് കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതുകൂടി കേൾക്കാം.
sajan sakkariya എന്ന് പറഞ്ഞ വ്ളോഗർ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടേ ഇല്ല. ഇത് പിന്നെ എന്നതാണ് ഈ പ്രൊമോട്ട് ചെയ്തത്? മതിൽ പണിതത് മറുനാടൻ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? sajan sakkariya ചേട്ടൻ എല്ലാവരും പേടിപ്പിക്കുന്ന പോലെ ഞങ്ങളെയൊക്കെ പേടിപ്പിക്കാൻ വരുവാണോ ചേട്ടൻ? ചേട്ടനുമായിട്ട് ഒരു പ്രശ്നവും ബന്ധങ്ങളും ഒന്നും ഇല്ലല്ലോ. ഇത് പ്രൊമോഷൻ അല്ലേ ചേട്ടാ? എന്തിനീ കള്ളം പറയുന്നത്? ഇത് പ്രൊമോഷൻ അല്ലേ? sajan sakkariya നിങ്ങൾ നിങ്ങൾ എനിക്ക് എത്ര മാപ്പ് തരുമോ ഇല്ലയോ എന്ന് നോക്കുന്നു. ഞാൻ നിങ്ങളെ വല്ല തെറ്റ് ചെയ്തോ? കോടതിയാണോ നിങ്ങൾ എനിക്ക് മാപ്പ് തരാതിരിക്കാൻ? അതായത് എന്ത് മാപ്പ് തരത്തില്ലെന്നാ മിണ്ടായിരിക്കും തോന്നുന്നു ആവശ്യമില്ലാത്ത പറയുന്നത്. കൊല്ലം സുധിക്ക് കൊട്ടാരമായി നിർമ്മിച്ചു നൽകിയത് ഫ്ലവേഴ്സ് അല്ലെന്ന്. ട്വന്റി ഫോറിനെ ഫ്ലവേഴ്സിന് അത് അവരോടുള്ള വിരോധം കൊണ്ട് നമുക്കറിയില്ലായിരുന്നു. അത് അവരോട് പ്രശ്നം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ അത് പിന്നെയാണ് അറിയുന്നത്. അവരോട് പ്രശ്നം കൊണ്ട് പണിതന്ന മതിലാണ്.
രേണു സുധിയുടെ കരച്ചിൽ നിർത്തി. അത് sajan sakkariya എന്ന് പറഞ്ഞ യൂട്യൂബർ. രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? ആ അയാളൊരു യൂട്യൂബറേ ഉള്ളൂ. ഈ മതിൽ ഒരടിയോളം ഇപ്പം മറിഞ്ഞാണ് നിൽക്കുന്നത്. ഇതാണ് ഈ നന്മ മരമാകുന്ന sajan sakkariya ഈ വീടിന് വേണ്ടി ചെയ്തിട്ട് എപ്പോൾ പിന്നെ വിളിച്ചു പറയുന്നു രേണു സുധിയുടെ നാവടക്കി. ഈ sajan sakkariya എന്ന് പറഞ്ഞ യൂട്യൂബറിന് എവിടെ ഈ അധികാരം കിട്ടിയത് നാവടക്കാൻ? രേണുവിന്റെ ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുണ്ട് ഒരു പാവങ്ങളെ വെറും നികൃഷ്ടം എന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ sajan സക്കറിയൊക്കെ ആരാ?
രേണുസുധിയാണ്. അപ്പം നമ്മുടെ എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. വിവാദമായിക്കൊണ്ടിരിക്കുന്ന സുധിയിലയവും രേണുസുധിയും വീട്ടുകാരും ഇപ്പോഴും ഇപ്പോഴും ഓരോന്ന് ഓരോ ഓരോരോ ഓരോ കാര്യങ്ങൾ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വിവാദങ്ങൾ, ഒരടിസ്ഥാനമില്ലാത്ത വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ദേഹത്തേക്കുന്നില്ല, ഞാനിതൊന്നും കാണുന്നില്ലെങ്കിൽ പോലും ഓരോരുത്തർ എനിക്ക് ഇതിൻ്റെ ആ ഹെഡിങ് സ്ക്രീൻഷോട്ടൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തരാറുണ്ട്. അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ കാണുന്നത് തന്നെ കേട്ടോ.
ഈ അപ്പനും മോളും വിളഞ്ഞ വിത്തുകളാണെന്ന് അവർ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്ന വീഡിയോസുകളൊക്കെയാണിത്. ഇതിൻ്റെ ഒരു കുട്ടി പോർഷൻ മാത്രമേ ഞാൻ ഇവിടെ വച്ചിട്ടുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ അവരുടെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ ചാനലിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ നല്ല ഒരു രൂപം. ശരിക്കും പറയുകയാണെങ്കിൽ എന്തുവാടെ ഇതൊക്കെ ഇവർക്ക് ഇവ ഇവരുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ ഇവരിനി ബിഗ് ബോസിൽ പോവും. ഇനി ഇപ്പോൾ അവർക്ക് ഇപ്പം തന്നെ അവർക്ക് ആവശ്യത്തിലധികം വർക്കുകളുണ്ട്. ചുമ്മാ ഒരു പണിയും ഇല്ലെങ്കിൽ പോയി കുറേ പത്ത് റീൽസെങ്കിലും ഒരു ദിവസം ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കണം എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഭയങ്കര നിർബന്ധമാണ്. സോഷ്യൽ മീഡിയ എപ്പോൾ ഓൺ ചെയ്ത് നോക്കിയാലും ഈ പെണ്ണും പിള്ളേരെ മുഖം കാണാണ്ട് ഒരു ദിവസം പോലും പോകാൻ പറ്റില്ല. അതാണ് അവസ്ഥ. എപ്പോഴൊക്കെ സോഷ്യൽ മീഡിയ തുറക്കുന്നുണ്ടോ അതിലൊരു പത്ത് പതിനഞ്ച് റീൽസെങ്കിലും ഒരു ദിവസം പുതിയതായിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാം, അല്ലേ? അപ്പോൾ എന്തായാലും എന്നിട്ടാണെങ്കിലോ അല്ലല് പറച്ചിൽ കേട്ട് കേട്ട് മടുത്തു. ഇല്ലേ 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 ഇങ്ങനെ ഇല്ലെന്ന് പറയുമ്പോഴെങ്കിലും മറ്റുള്ളവർ വീണ്ടും കൊണ്ടുവന്ന് അണ്ണാക്കിൽ തള്ളിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും വീണ്ടും ഇല്ലേ ഇല്ലേ എന്ന് പറയുന്നത്. ശരിക്കും അതായത് സുധിയുടെ ട്രോഫി വെക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണ് കട്ടിലിൻ്റെ അടിയിൽ ചാക്കി കെട്ടി വെച്ചതെന്ന് രണ്ടാമത് പറഞ്ഞു. ആദ്യം പറഞ്ഞത് ഋതപ്പം പാത്ത് ഇരുന്ന് നശിപ്പിക്കും, അതുകൊണ്ടാണ് എടുത്ത് ഒളിപ്പിച്ച് വെച്ചതാണ് എന്ന്. അതായത് ഋതപ്പൻ കാണാതെ കട്ടിലിൻ്റെ അടിയിലാകുമ്പോൾ ഋതപ്പന് കയ്യെത്തില്ലല്ലോ, അപ്പൊ അവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചത് പാത്ത് വെച്ചത് ഋതപ്പ എടുത്തുകൊണ്ട് പോയി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഒരു തവണ പറഞ്ഞു. അതാണ് ആദ്യം പറഞ്ഞത്. രണ്ടാമത് അതിൻ്റെ റൂട്ട് മാറി രണ്ടാമത് പറഞ്ഞപ്പോൾ വീടിനുള്ളിൽ എങ്ങും ഇത് വെക്കാനായിട്ട് സ്ഥലമില്ല, അതുകൊണ്ട് തന്നെ ചാക്കിൽ കെട്ടി അതിൻ്റെ അടിയിൽ സൂക്ഷിച്ചതാണെന്ന് രണ്ടാമതും പറയുന്നു. എന്തല്ലേ, എത്ര മനോഹരമായിട്ട് കള്ളം പറയാൻ ഈ ഒരു സ്ത്രീയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങനെയെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ആരെങ്കിലും ഒരു ഷോക്കേസൊക്കെ ഫ്രീ ആയിട്ട് വെച്ച് കൊടുത്താൽ നല്ലതല്ലേ? അതുകൊണ്ട് കഴിക്കില്ലല്ലോ. അതായത് അത്രയും സുധിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ വിചാരിക്കുക, അയ്യോ പാവം അദ്ദേഹത്തിന്റെ സാധനങ്ങൾ വെക്കാൻ നിവർത്തിയില്ലഞ്ഞിട്ടാണല്ലോ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് തള്ളിയിരിക്കുന്നത്, അതുകൊണ്ടൊരു ഷോക്കേസ് വെച്ച് കൊടുക്കാന്ന് ആരെങ്കിലുമൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ലതായില്ലേ. അതുപോലെ എപ്പോഴും പറയും, എനിക്കൊരു കുഞ്ഞ് അലമാരിയാണുള്ളത്, ഈ അലമാരിയിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാം താഴെ പോവും എന്നും പറഞ്ഞിട്ടൊക്കെ പറയും. എന്തിനാണ്? ആരെങ്കിലും ഒരു അലമാരി വാങ്ങിച്ചു കൊടുത്താൽ അത്രയും നല്ലത്. അതൊക്കെ തന്നെയാണ് ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുക, തനിക്ക് കിട്ടുന്ന സമ്പാദ്യം കീശയിലാക്കുക, ഇതാണ് ഇവരുടെ ഒരു പോളിസി. പിന്നെ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവിലൂടെ ആണെങ്കിലും കുഴപ്പമില്ല, എപ്പോഴും സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ ഞാൻ തന്നെ അതിൽ നിറഞ്ഞു നിൽക്കണം, ആ ഒരു കാര്യത്തിൽ ഇവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രഹസനങ്ങളും കാട്ടിക്കൂട്ടലുകളും കോപ്രായങ്ങളും ഒക്കെ കാണിച്ച് മുന്നോട്ട് പോകുന്നത്. ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. അന്തം ഫാൻസുകളോട് ഒന്നും പറയാനില്ല. ഈ ഒരു സ്ത്രീയുടെയും ഈ ഒരു വൃത്തികെട്ട ഫാമിലിയെ കുറിച്ചിട്ടും ഇത്രയധികം കാര്യങ്ങൾ അറിഞ്ഞിട്ടും നിങ്ങൾക്കിപ്പോഴും അവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ തോന്നുകയാണെങ്കിൽ അത് നിങ്ങളുടെയൊക്കെ മനോവൈകല്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ത്രീയുടെ പോലുള്ള മനസ്സുള്ള ആളുകളാണ് നിങ്ങളും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇവരെ ചേർത്ത് പിടിക്കാൻ പറ്റുകയുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ലാസ്റ്റായിട്ട് ഹൈപ്പ് ചെയ്യുക.